ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. ആദ്യം തന്നെ പറയാം, കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഇതുപോലത്തെ ഒരു four hole kundhan stone ഇതൊരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എത്ര പീസ്, ഏകദേശം ഒരു നൂറിന്റെ അടുത്തോളം പീസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന് അഞ്ച് ഐറ്റം നെക്ലേസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അഞ്ച് ഐറ്റം ഡിഫറെൻറ്റ് മോഡൽസുള്ള നെക്ലേസ് ആയിട്ടാണ് നമുക്ക് കോളേജിലെ കുട്ടികൾക്കും അല്ലാതെ നമുക്ക് ഫംഗ്ഷനൊക്കെ സിമ്പിളായിട്ട് എന്നാലൊക്കെ അത്യാവശ്യം ഭംഗിയുള്ള ഒരു ഒരു എന്താ പറയുക എന്താ ഒരു ഫാ ഫംഗ്ഷനൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന, കാരണം ഒന്ന് മതി നമ്മളെ കഴുത്തിൽ. അതുകൊണ്ട് ഭയങ്കര അട്രാക്ഷൻ അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നാൻ വേണ്ടിയിട്ടുള്ളൊരു നെക്ലേസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക, കുങ്കുരു വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, രണ്ട് ഐറ്റം കുങ്കുരു വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഒപ്പെക് ക്രിസ്റ്റൽ ഒപ്പെക് ക്രിസ്റ്റൽ വെച്ചിട്ട് ഞാൻ തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ഇതിന് ഞാൻ തന്നെ പറയുന്ന റേറ്റാണ് കേട്ടോ. അതായത് നമ്മൾ ചെയ്തെടുക്കുന്നത് നമ്മൾ തന്നെ റേറ്റ് ആണ് പറയുന്നത്. കാരണം ഇതാണ് ഒപ്പെക് ക്രിസ്റ്റൽ എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ നോർമൽ ക്രിസ്റ്റൽ നമ്മൾ ബീഡ് ക്യാപ്പ് ഇതാ എന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ബീഡ് ക്യാപ്പ് വെച്ചിട്ടും ഫ്യൂ സ്റ്റാറും വെച്ചിട്ടും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ ഏത് നെക്ലേസ് ആണ്, ഫസ്റ്റത്താണോ സെക്കൻഡാണോ ത്രീ ആണോ ഫോർ ആണോ എന്നൊക്കെ ഏതാണെന്ന് പറയുകയും ചെയ്യാം കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് നമ്മൾ കുങ്കുരു ചെയ്തെടുക്കുന്നത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അതായത് നമ്മൾ എന്താ ഒപ്പെക് ക്രിസ്റ്റൽ വെച്ചിട്ട് കുങ്കുരു ചെയ്തെന്ന് വീഡിയോ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, അത് ഡിഫറെൻറ്റ് മോഡലിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. കാരണം ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും, ആദ്യം തന്നെ പറയാമല്ലോ, അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫസ്റ്റായിട്ട് ഇതിന് മെയിൻ പ്ലെയറും കട്ടറും വേണം. അപ്പോൾ ഇതാ ഇതുപോലത്തെ നമ്മൾ കുങ്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. കുങ്കുരു വെച്ചാൽ നമ്മൾ ക്രിസ്റ്റൽ ഒപ്പേ ക്രിസ്റ്റലിന്റെ കുങ്കുരാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാ ഒരു നോർമൽ ജംറിങ്സ് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ യൂസ് ആക്കി നോക്കിയിട്ടില്ല. ഇതാ ജംറിങ്സിലൂടെ ഇതാ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് four hole kundhan stone കേട്ടോ. ഫോർ ഹോൾ കുന്ത സ്റ്റോണിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നാല് ഹോളിലും ഹോൾ ഉണ്ടോയെന്നില്ലേ, നാല് ചിലതിൽ ഒരു ഹോൾ അടവൊക്കെ ആയിരിക്കും വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ നോക്കുക കേട്ടോ. കാരണം ഇതിന് മുകളിലത്തെ ഹോളില്ലെങ്കിലും വേണ്ടില്ല, രണ്ട് സൈഡത്തെ ഈ ഭാഗവും ഈ ഭാഗവും ഹോള് വേണം, ഈ അടിയത്തെ ഭാഗവും ഹോള് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ അടിയിലത്തെ ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് ഇട്ടിട്ട് അടിയിലേക്കാക്കി കൊടുത്താൽ എന്താ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു എന്താ പറയുക, എനിക്ക് ഒന്നേ മാത്രം ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഇതെങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്താൽ ഭംഗിയുണ്ടാവും എന്നൊക്കെ എനിക്ക് തന്നെ തോന്നിയതാണ്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ആ കൊള്ളാം എന്ന് തോന്നിപ്പോയി. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ അടിയിലും മേലെയും ബീഡിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ക്രിസ്റ്റ ബീഡ് ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്താണ് നമ്മൾ കുറേ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് ഞാൻ മേലെ ബീഡ് ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനെന്താ വെച്ചാൽ നമ്മൾ കമ്മൽ സ്റ്റഡ് ആക്കിയിട്ട് ഉപയോഗിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റഡ് ആക്കിയിട്ട് ഉപയോഗിക്കുക. ഇതാ ഇതാണ് ഇപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ ഉണ്ടാക്കിയത് സ്റ്റഡാണ്. ഇനി ഇവിടെയും ഒരു ബെൻ ജമ്പിങ്സ് കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനത് ഫുള്ളാക്കട്ടെ, നല്ല എന്താ പറയുക, നമ്മൾ കമ്മൽ ഫുള്ളാക്കുക. ഓക്കെ, കമ്മൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇയറിംഗ് ടാഗ് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക സ്റ്റഡ് ഇട്ട് കൊടുക്കുക, അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. ഇതാണ് ഇവിടെയും ജമ്പിങ്സ് ഇട്ട് കൊടുത്തിട്ട് ബെൻഡാക്കി എടുക്കുക കേട്ടോ. പ്രസ് ചെയ്തെടുക്കുക വേണ്ടത് കേട്ടോ. നല്ലോണം പ്രസ് ചെയ്യണേ, എന്ന് കരുതിയിട്ട് ജമ്പിങ്സ് പൊട്ടിപ്പോകുന്ന രീതിയിലൊന്നും പ്രസ് ചെയ്യരുത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതാ. അപ്പോൾ നമ്മൾ കമ്മൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇയർ ടാഗോ അല്ലെങ്കിൽ സ്റ്റഡൊക്കെ യൂസ് ആക്കിയാൽ മതി കേട്ടോ. അതൊക്കെ ഞാൻ ഫൈനൽ ലുക്കായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് മനസ്സിലായെന്ന് കരുതുന്നു കണ്ടോ. അപ്പോൾ തന്നെ നമുക്ക് കമ്മൽ റെഡിയായി. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, അതായത് ഒരു ജമ്പിങ്സ് എടുത്തിട്ട് ഇതിൻ്റെ ഹോളിലും പിന്നെ ഇതിൻ്റെ ഈ കുങ്കുരുവിൻ്റെ ഹോൾ കൂടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുറച്ചധികം പീസ് എടുത്തിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചതാണ്. കുറച്ചധികം പീസ് എടുത്തിട്ട് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളൊരു ജമ്പിങ്സ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാ ഈ ഒരു ഹോൾ ഉണ്ടാവുമല്ലോ, ഇപ്പുറത്ത് നാല് ഹോളാണ് വരുന്നത്, ഈ ഒരു ഹോളിലൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, മനസ്സിലായോ? എന്നിട്ട് നമ്മൾ അടുത്ത ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് എടുക്കുക. അത് അപ്പോൾ നമ്മൾ പാട് നോക്കണം കേട്ടോ, ഇങ്ങനെ തന്നെ സെയിം ഇതാ ഇതുപോലെ തന്നെ വരണമല്ലോ, അങ്ങനെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിലൂടെ ഈ ഭാഗം ഉണ്ടാവുമല്ലോ, ഇവിടെ ഈ ഭാഗം ഇതിലൂടെ ഇവിടെ ഒരു ഹോളുണ്ടാവും, അവിടെ കൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം പ്രസ്സാക്കി കൊടുക്കുക. ഇത് ഞാൻ പറയുകയാണെങ്കിൽ നാലഞ്ച് ദിവസമായി ഇതിൻ്റെ പണിപ്പുരയിലായിരുന്നു, കാരണം നിങ്ങൾക്കിത് കാണിച്ചു തരണ്ടേ. അപ്പോൾ അതാണ് നമുക്കിങ്ങനെ കിട്ടും, കണ്ടല്ലോ, എന്താ ഈ രീതിയിൽ കിട്ടും. ഇനി നമ്മൾ ഒരു ജമ്പിങ്സ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്, മനസ്സിലായല്ലോ? ഇത് ഫുള്ളായിട്ട് ചെയ്ത് വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അതാ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഹോൾ സൈഡത്തെ ഹോൾ ഉണ്ടാവല്ലോ, അതിൽ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഹോളുണ്ടോ നോക്കണേ, അത് ചെയ്യുമ്പം തന്നെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ഇതാ ഇവിടുത്തെ ഈ ഹോളിലൂടെ കേട്ടോ, എന്നാലത് പാട് ശരിയായിട്ട് വരുള്ളൂ. കണ്ടല്ലോ.
ടൈറ്റാക്കി അമർത്തി കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതാണ് ഈ ലെവലിക്ക്. ഓക്കെ, മനസ്സിലായല്ലോ? കാരണം ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. ഞാൻ പണ്ട് കുറേ മുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ഡയമണ്ടിൻ്റെ നെക്ലേസ്. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇങ്ങനെ സിമ്പിളായിട്ട് കിടക്കുന്നതൊക്കെ ഭയങ്കര കാണാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മളെ കൊണ്ടൊന്നും താങ്ങാൻ കഴിയൂല ഡയമണ്ടൊന്നും. അപ്പോൾ എന്താ ഇങ്ങനെയെങ്കിലും ആഗ്രഹം തീർക്കാമല്ലോ. ഡയമണ്ടൊന്നും ഒറിജിനൽ ഇടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഡൂപ്ലിയെങ്കിലൊക്കെ നമുക്കായിട്ട് ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ തീർക്കാമല്ലോ. നമുക്ക് പെണ്ണുങ്ങളല്ലേ, എങ്ങനെയായാലും ഉണ്ടാവും. നമുക്ക് ഡ്രസ്സിനോടാണെങ്കിലും ഇങ്ങനെ എന്താ പറയുക, ആഭരണത്തിനോടാണെങ്കിൽ സ്വർണ്ണത്തിനോട്, സ്വർണ്ണം എന്നല്ല, ഇങ്ങനത്തെ കാണുന്ന ജ്വല്ലറി ഐറ്റംസിനോട് ഒരു ആഗ്രഹം ഉണ്ടാവും. സ്വർണം തന്നെ വേണമെന്നൊന്നുമില്ല, പക്ഷെ നമുക്ക് അത് ഒരു ആഗ്രഹങ്ങളാണ്, ഇടാനൊരു ആഗ്രഹം. അപ്പോൾ ഇതാക്കണ് ഇതാണ്. ഇത് ഞാനങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ചേ ഇവിടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര മതി. ഓക്കെ, ഇത്ര പീസ് മതി. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സൊക്കെ അവർക്കൊക്കെ നെക്കിൽ നിൽക്കും. പക്ഷേ ഇത് ഞാൻ എനിക്ക് തന്നെ തയ്യാറാക്കുന്നതാണ്. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് എനിക്ക് തന്നെ തയ്യാറാക്കാം. കാരണം എനിക്ക് പണ്ടേ ഒരു എന്താ പറയുക, കരിമണിയുടെ ഒരു ഇത് ഭയങ്കര ഒരു അട്രാക്ഷനാണ്, ഭയങ്കര ഒരു ആഗ്രഹമാണ്. അപ്പോൾ അന്നേ ഒരു ആഗ്രഹമുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഇപ്പം തന്നെ അത് സഫലീകരിക്കാമെന്ന് കരുതി. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്കായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് എൻ്റെ ബേസ് ചെറിയ ബേസ് ആയതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ നെക്കിൽ, നമ്മൾ വലിയവർക്ക് നെക്കിലായിട്ട് ഫുള്ളായിട്ട് ഉണ്ടാവും കേട്ടോ. ഫുള്ളായിട്ട് വെച്ചാൽ ചെറിയ നമുക്ക് ബാക്ക് ത്രെഡ് ഉപയോഗിച്ചാൽ ബാക്ക് ചെയിൻ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല ഇത്ര ഇറക്കത്തിലൊന്നും നിൽക്കൂല. നമുക്ക് വലിയവർക്കാവുമ്പോൾ ഇതാ ഈ ഒരു ഇറക്കത്തിൽ നല്ല ഭംഗിയിൽ കൊടുത്ത് കുഞ്ഞു മക്കളെ കഴുത്തിൻ്റെ ഇതാണ് കേട്ടോ. അത്രയും ഇല്ലത്, ഇത് ചെറിയതാണ്, ഇത്ര വിടുത്ത് വരും, രണ്ട് ഇഞ്ചിൻ്റെ സൈസ് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് കമ്മൽ വേണമെങ്കിൽ റെഡിയാക്കി കാണിച്ചു തരാം. അത് നിങ്ങളെ ഇഷ്ടത്തിന് തന്നെ ചെയ്യാം. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ഈ സ്റ്റഡ് ഉണ്ടാവുമല്ലോ, ഇതിപ്പോൾ കുറച്ച് ചെറിയ സ്റ്റഡാണ്, വലിയ സ്റ്റഡ് എടുക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുന്തൻ സ്റ്റോൺ അതിൽ കാണാൻ പറ്റും. Four hole kundhan stone അതിൽ കാണും. അപ്പോൾ നമുക്കിതൊരു ഇതൊരു മോഡൽ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് അവസാനമായിട്ട് അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോയിലൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഗമ്മെടുക്കുക, എന്നിട്ട് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അത്രേ പണിയുള്ളൂ. ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു മോഡലായിക്കോട്ടെ എന്ന് കരുതി. കാരണം നമ്മൾ നമ്മൾ മൂന്നാല് സൈസും മാല ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ഡിഫറെൻ്റ് ആണല്ലോ, എല്ലാം ഒരേപോലെ നിങ്ങൾക്ക് തന്നെ ഇതെന്താ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് സ്റ്റഡായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാമെന്ന് കരുതി. ഹാങ്ങിങ് ചെയ്യണമെങ്കിൽ ഹാങ്ങിങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് സ്റ്റഡായിട്ട് ഇനി കുറച്ച് നേരം ഇങ്ങനെ നിൽക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇതാവൂല, ഒട്ടി കൂട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതേപോലെ തന്നെ മറ്റേ കമ്മലും നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. വലിയ സ്റ്റഡാകുമ്പോൾ, കുറച്ചുകൂടി വട്ടത്തിലുള്ള സ്റ്റഡാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്കത് ബേസ് കാണാൻ പറ്റും. ഇതാകുമ്പോൾ അങ്ങനെ കാണൂല. ആ അതുകൊണ്ടാണ് ചെറുതെടുക്കാൻ പറഞ്ഞത് കേട്ടോ. വലുതും ഉണ്ട് ചെറുതും ഉണ്ടാവും ബേസ് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാണ് ഒരു മാല. ഇനി സെക്കൻഡ് മാല നമ്മൾ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സെക്കൻഡ് മാല തയ്യാറാക്കാം. അപ്പോൾ അതിന് ഗമ്മ് തേച്ച് നൂലിൽ ഗമ്മ് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാണ് മോളെണീറ്റ്. പിന്നെ പിറ്റത്തെ ദിവസം രാവിലെയാണ് ഞാനിപ്പോൾ ഇതിൻ്റെ പണിയെടുക്കുന്നത് കേട്ടോ. കാരണം മോളെണീക്കുന്നതിന് മുൻപ് നമ്മളൊരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറേ ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നതാക്കുന്നതൊക്കെ. അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ദാ ഇങ്ങനെ കുളുത്തില്ലാത്തതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇതൊരു റെഡ് ആൻഡ് ഗോൾഡ് കോമ്പിനേഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനും കരുതി ഇങ്ങനത്തെ ഒരു ഇതെടുക്കാം, ദോരിന്നോ എന്താ പറയും, ബാക്ക് ത്രെഡ് എന്നൊക്കെ പറയും. അപ്പോൾ അതെടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ഇതിന് കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഗമ്മ് തേക്കലൊക്കെ എല്ലാവർക്കും അറിയാം. ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മാണ് യൂസ് ആക്കിയിട്ടുള്ളത്. കെട്ടിട്ട് കൊടുക്കുകയാണ്. രണ്ട് ഒന്ന് രണ്ട് കെട്ടിട്ടതിന് ശേഷം ഗമ്മ് വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. എന്നാൽ നൂല് കാണുമൊന്നുമില്ല. ഇത് ലോങ് വീഡിയോ ആണെന്ന് അറിയില്ല. ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് ടു പാർട്സ് ആയിട്ടായിട്ടായിരിക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ്. ഇനി ഗമ്മ് വെച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി, അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് പിന്നെ വീഡിയോയിൽ ഞാൻ ഗമ്മ് വെച്ച് തേക്കുന്നൊന്നും കാണിച്ചു തരാഞ്ഞ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. കാരണം ഇപ്പം ജ്വല്ലറി മേക്കിങ്സ് എല്ലാ എനിക്ക് തോന്നുന്നത് കുറേ സ്ഥലങ്ങളത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പഠിക്കാനും കുറേ പേരുണ്ട്. എന്നോടും കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, പഠിപ്പിച്ചു തരുമോ ഇത്ത, പഠിപ്പിക്കുന്നുണ്ടോ ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ പറയും എനിക്ക് അതിനുള്ള ടൈമൊന്നുമില്ല. ഞാൻ എനിക്കറിയുന്നത് ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, അതിൽ നോക്കിയിട്ട് പഠിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫീസ് കൊടുത്ത് പഠിക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ തരാം, അതിലോട്ട് വിളിച്ചോളൂ എന്ന് പറയില്ല. ഞാനങ്ങനെ എൻ്റെ ഒരു അറിയുന്ന ഒരാളുണ്ട് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആളെ നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ആളെ നമ്പർ തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഗമ്മ് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ മെറ്റാലിക് ബീഡുണ്ടാവുമല്ലോ, ഇതിട്ട് കൊടുക്കുക.
ഇങ്ങോട്ടറ്റത്തേക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒപ്പേക്ക് ക്രിസ്റ്റൽ റെഡാണ് കേട്ടോ. കാരണം റെഡിന് ഒരു ഗോൾഡൻ തീമാണല്ലോ വരുന്നത്. അപ്പം നമ്മളൊരു റെഡ് ക്രിസ്റ്റലും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യമായിട്ട് ഇതിൽ റെഡ് ക്രിസ്റ്റൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു വെറൈറ്റി വേണമല്ലോ, എല്ലാത്തിനും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി വേണം. എന്നും ഒരേ മോഡൽ ഉണ്ടാക്കി നമുക്കത് എന്താ പറയുക, ഒരു ഇതുണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ ബെൻഡ് പൈപ്പ് അതിട്ട് കൊടുത്തു. വീണ്ടും ഒപ്പേക്ക് ക്രിസ്റ്റൽ കണ്ടല്ലോ, കാണാൻ തന്നെ ഒരിതില്ലേ. ഇതാണ് നമ്മൾ കേട്ടോ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തു കേട്ടോ. ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇങ്ങനത്തെ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. വലിച്ചിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാൻ. നല്ലോണം വലിച്ച് ടൈറ്റാക്കി പിടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒന്നുകൂടെ ഇതിൽ കൂടെ കോർത്തെടുക്കുക, എന്നിട്ട് ആക്കിയാലും മതി. എന്നാൽ പിന്നെ പ്രശ്നം വരില്ല. എന്നാൽ ഇങ്ങനെ കണ്ടോ, ശ്രദ്ധിച്ച് ചെയ്യണേ. മറ്റേ ബീഡ്സൊന്നും കൊള്ളാ മറ്റേതിൻ്റെ തങ്ങി പോവാത്ത രീതിയിൽ ചെയ്യണം കേട്ടോ. എന്താണ് കണ്ടല്ലോ, ഒന്നുകൂടി വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. കാരണം ഇത് ഈ ദോരിയിലാണ് നമ്മൾ ഫിഷ് ലോക്കൊന്നും ഇല്ലാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഒന്നുകൂടി ചെയ്തിട്ട് ഇതാണ് നമ്മളിവിടെ കെട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ ബാലൻസ് വരുന്നത് നമുക്ക് ഈ ബീഡ്സിൻ്റെ കൂടെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. പിന്നെയും ഇതാ ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കെട്ടിട്ടുണ്ടെങ്കിൽ ഇടാം, അത് നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഇതാണ് നമ്മളെ ഇത് ശരിയായി. ഇനി നമുക്കിതിന് കമ്മലുണ്ടാക്കാം. അപ്പോൾ കമ്മൽ നമ്മൾ ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ ഇയർ സ്റ്റഡ് ഇയർ റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഒരു ഇയർ റിങ് എടുക്കുക. അത് അതിൻ്റെ കമ്പി ഉണ്ടാവുമല്ലോ, അതൊന്നിങ്ങനെ വളഞ്ഞായിരിക്കും നിൽക്കുന്നത്. അതൊന്ന് കുറച്ച് ലെവലാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ ക്രിസ്റ്റൽ ഒപ്പേക്ക് ക്രിസ്റ്റൽ ഉണ്ടാവുമല്ലോ, അതൊരു എട്ട് പീസ് ആദ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. എട്ട് പീസ് ആദ്യം ഇട്ട് കൊടുക്കുക. ആദ്യം ഒരു എട്ട് പീസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെ ഇതുണ്ടാവുമല്ലോ, നമ്മൾ four hole kundhan stone ചെയ്ത് വെച്ച് അതൊരു ജംപ് റിങ്സിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ജംപ് റിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ വെച്ചത് നമ്മൾ കുങ്കുരു ചെയ്തിട്ടുള്ള ക്രിസ്റ്റൽ, ഒപ്പേക്ക് ക്രിസ്റ്റൽ കുങ്കുരു നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഹാൻഡ് മെയ്ഡ് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് റേറ്റ് തന്നെ വാങ്ങാം, കാരണം ഇത് അവർക്ക് ഇവിടുന്ന് കിട്ടില്ല, നമ്മളുണ്ടാക്കുന്നതാണ്. നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിടുമ്പോൾ ശ്രദ്ധിക്കാൻ എന്താ വെച്ചാൽ, നമ്മൾ ഈ ഭാഗത്തോടെയാണ് നമ്മൾ ചെവിയുടെ ഇയറിൻ്റെ ആ ഹോൾ കൂടെ ഇടുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്കിതിങ്ങനെ നിൽക്കണം, അങ്ങനത്തെ രീതിയിൽ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ രീതിയിൽ നിൽക്കാൻ കണ്ടിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കണ്ടല്ലോ, ഇങ്ങനെ. ഓക്കെ, മനസ്സിലായി എന്ന് കരുതുന്നതാ. ഇതുപോലെ കേട്ടോ, ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നി നമുക്കിനി ബാക്കി ബാലൻസ് കൂടി എട്ട് ക്രിസ്റ്റൽ കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് നമ്മൾ ബാലൻസ് വെക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളെ ഇയറിൽ നമ്മളെ ചെവിയുടെ ഇയർ ഭാഗം വരുന്നുണ്ടല്ലോ, നമ്മളെ ശരീരത്തിൻ്റെ ഭാഗം. അപ്പോൾ അതിലൂടെ കുറച്ച് ഒരു കുറച്ച് ഗ്യാപ്പ് വേണ്ടി വരും. അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ല നിങ്ങൾ അതിനനുസരിച്ച് വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏഴ് നമ്മൾ ഏഴ് എട്ട് ക്രിസ്റ്റലിൽ കൊടുത്ത് ഏഴ് ക്രിസ്റ്റൽ വേണമെങ്കിലും ആഡ് ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ദാ ഇതിങ്ങനെ ബാലൻസ് നമ്മൾ ആദ്യം ഇതിങ്ങനെ ബെൻഡാക്കി വെക്കണമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ബെൻഡാക്കി വെക്കുകയാണ്.